ഒന്നും ഹൈഡ് ചെയ്യില്ല എന്നാ. ഞാൻ എന്തായാലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ മുഖം എടുത്തിട്ട് അടിയിൽ ഇങ്ങനെ ഒരയ്ക്ക് വിട്ടത്, മനസ്സിലായാ? അല്ല പിന്നെ. ഓക്കെ, നമുക്ക് കാര്യമായിട്ട് അങ്ങോട്ട് സെർച്ച് ചെയ്യണം. കോൺട്രബാൻഡ് എവിടേക്ക് ഒന്നും ഹൈഡ് ചെയ്യില്ല അല്ലെ കള്ള ഹിമാറെ. ഇപ്പൊ ശരിയാക്കി തന്നെ. എന്റെ വണ്ടി നീയും കൂട്ടുന്ന ചാണാക്കുണ്ടിൽ കിടക്കും. എന്റെ വണ്ടി മൂല കുണ്ടി മൂല ഇടുന്നു കള്ള ഹിമാറെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ സാധനം വെച്ചിട്ടുണ്ടോ നോക്കാം. ഇനിയിപ്പോൾ ഇവിടെയും കൂടിയേ നോക്കാവുള്ളൂ. എന്തൊക്കെ ഉണ്ട്? എന്തല്ല എവിടെ എവിടെ എവിടെ? ഒന്നുമില്ല അല്ലേ? ഇവിടെ ഒന്നും ഒന്നുമില്ല, ആകെ അവിടെ മാത്രമേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ പോയിട്ട്. ഓ, ഇതെന്താ? ഇതെന്ത് പണ്ടാറം? അത് ശരി. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും സാറിന് ഒരു പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ്. നേരെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞൊരു ജയിലാ, അവിടേക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ആ.